നമസ്കാരം. digital payment സംവിധാനം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. റിയൽ ടൈം പേയ്മെന്റ് സംവിധാനം ഇന്ത്യയിൽ അതിശക്തമായത് upi നിലവിൽ വന്നതോടെയായിരുന്നു. കറൻസി ഒഴിവാക്കി പിയർ ടു പിയർ പേയ്മെന്റ് വഴി ട്രാൻസാക്ഷനുകൾ സാധ്യമാക്കുന്നതാണ് ഈ upi. ഇതിലെ അടുത്ത വികസനം വരുന്നത് card U P I payment ആണ്. upi ഐയും കാർഡ് പേയ്മെന്റുകളും ഒരുമിച്ചുള്ള സംവിധാനമാണിത്. ഇപ്പോൾ തന്നെ digital payment വളരെ മുന്നിലാണ്. പുതിയ സംവിധാനം ഉപയോക്താക്കൾക്ക് പുതിയ അവസരങ്ങളാണ് നൽകുന്നത്. കൂടാതെ വ്യാപാരികൾക്കും ബിസിനസ്സുകൾക്കും ഇത് ഉപയോഗപ്പെടുത്താനുമാകും. എങ്ങനെയാണ് card U P I payment കൊണ്ടുള്ള ഗുണങ്ങളെന്ന് നോക്കാം. upi അക്കൗണ്ടുകളെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളുമായി ബന്ധിപ്പിക്കുന്ന രീതിയാണ് card U P I payment എന്ന് പറയുന്നത്. മറ്റു രീതികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിന് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധമില്ല. പകരം കാർഡ് upi ഉപയോഗിച്ച് കാർഡുമായി ബന്ധിപ്പിച്ച് വേഗത്തിലും സുരക്ഷിതമായും സൗകര്യപൂർവ്വവും ഇടപാടുകൾ നടത്താനാകും. എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നതെന്ന് നോക്കിയാൽ, ഒന്ന്, കാർഡ് ലിങ്ക് ചെയ്യാമെന്നതാണ്. ഏതെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആപ്പ് അനുസരിച്ച് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളെ upi ഐ ഡിയുമായി ബന്ധിപ്പിക്കാം. രണ്ട്, പേയ്മെന്റ് പ്രോസസ്സാണ്. ഇടപാട് സമയത്ത് കാർഡ് തിരഞ്ഞെടുക്കാം. മൂന്ന്, ഒതന്റിഫിക്കേഷൻ ആണ്. പിന്നെ ബയോമെട്രിക് ഉപയോഗിച്ച് upi authentication നടത്താനാകും. നാല്, ഇടപാട് പൂർത്തീകരിക്കാം എന്നതാണ്. കാർഡ് നെറ്റ്വർക്ക് ഉപയോഗിച്ച് പേയ്മെന്റുകൾ പൂർത്തീകരിക്കാം. കാർഡ് അധിഷ്ഠിത പേയ്മെന്റുകളും upi പേയ്മെന്റുകളും എളുപ്പമാക്കുന്നതാണ് card U P I payment. Card U P I പേയ്മെന്റുകളുടെ ഗുണങ്ങൾ നോക്കിയാൽ ആദ്യത്തേത് ഉപയോക്താക്കൾക്ക് എളുപ്പമാണ് എന്നതാണ്. Card upi ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടുകളും കാർഡ് പേയ്മെന്റുകളും തമ്മിൽ ചൂസ് ചെയ്യാനാകും. ഇത് പ്രത്യേകിച്ചും ഉപയോഗപ്രദമാകുന്നത് ക്രെഡിറ്റ് കാർഡ് ഉപയോക്താക്കൾ, അതായത് റിവാർഡുകൾ, cash back, E M I എന്നിവയിൽ ഓഫർ ആഗ്രഹിക്കുന്നവർക്ക്. പിന്നീട് ഒന്നിലധികം അക്കൗണ്ടുകൾ, അതായത് ഒറ്റ upi ആപ്പ്, ഉദാഹരണത്തിന് ഫോൺ പേ, ബജാജ് പേ എന്നിവ ഉപയോഗിച്ച് ഒന്നിലധികം പേയ്മെന്റ് ഓപ്ഷനുകൾ നടത്താവുന്നതാണ്. ഉദാഹരണത്തിന് upi link ചെയ്ത ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് ദിവസേനയുള്ള ഇടപാടുകൾ, ക്രെഡിറ്റ് കാർഡ് പർച്ചേസുകൾ, എമർജൻസി എന്നിവ സാധ്യമാക്കാം. അടുത്തത് കൂടുതൽ സ്വീകാര്യതയാണ്. Card upi ഇപ്പോൾ സാർവത്രികമാണ്. കാർഡുകൾ upi link ചെയ്യുമ്പോൾ എല്ലായിടത്തും upi I ഡികൾ ഉപയോഗിക്കാനാകും. അടുത്തത് മികച്ച യൂസർ എക്സ്പീരിയൻസ് നൽകുന്നു എന്നതാണ്. Card upi ഉണ്ടെങ്കിൽ മറ്റ് കാർഡുകൾ കയ്യിൽ കരുതേണ്ടതില്ല. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കാർഡ് സെലക്ട് ചെയ്ത് ട്രാൻസാക്ഷൻ കൺഫേം ചെയ്യാം. ഇതെല്ലാം ചെയ്യാൻ സ്മാർട്ട് ഫോൺ മാത്രം ഉപയോഗിച്ചാൽ മതി. ഏതാനും വർഷങ്ങളായി ഇന്ത്യയിലെ digital payment സംവിധാനം വളരെ കുതിപ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മാത്രം upi ഉപയോഗിച്ച് പത്ത് ബില്യൺ ഇടപാടുകൾ വരെ നടന്നിട്ടുണ്ട്. Card upi ഉപയോഗിച്ച് കൂടുതൽ ഓപ്ഷനുകളും ഇപ്പോൾ ലഭിക്കുന്നുമുണ്ട്. ഡെബിറ്റ് അധിഷ്ഠിത ഇടപാടുകൾക്കാണ് പൊതുവെ upi ഉപയോഗപ്പെടുക. പക്ഷേ Card upi ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ സംയോജിപ്പിക്കാം.